തീരദേശ പരിപാലന നിയമത്തിൽ കേരളത്തിന് ഇളവ് നൽകി കേന്ദ്രം. 66 പഞ്ചായത്തുകൾക്കാണ് ഇളവ് അനുവദിച്ചത്. രാജ്യത്താദ്യമായാണ് തീരമേഖലയിൽ ഇളവ് ലഭിക്കുന്നതെന്ന് കേരള തീരദേശ പരിപാലന അതോറിറ്റി അറിയിച്ചു.
കേരളം സമർപ്പിച്ച തീരദേശ പരിപാലന പദ്ധതി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അംഗീകരിച്ചതോടെയാണ് ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നത്. തീരദേശ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിരവധി ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്ന 2019-ലെ തീരദേശ പരിപാലന വിജ്ഞാപനം പ്രാബല്യത്തിൽ വരുന്നതിന് ഇത് വഴിയൊരുക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരുന്ന 66 പഞ്ചായത്തുകൾക്കാണ് ഇതോടെ ആശ്വാസം ലഭിക്കുന്നത്. ഇവയെ CRZ 3-ൽ നിന്ന് 2-ലേക്ക് മാറ്റി. നഗര സ്വഭാവമുള്ള പഞ്ചായത്തുകളാണ് CRZ 2-ൽ ഉൾപ്പെട്ടിട്ടുള്ളത്. CRZ 2 മേഖലകളിൽ നിലവിലുള്ള ഘടനകളുടെയോ റോഡുകളുടെയോ സമീപം വികസനം അനുവദനീയമാണ്. തീരദേശവാസികൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഇടം ലഭിക്കും. വികസനരഹിത മേഖല 50 മീറ്ററായി കുറച്ചതിനാൽ CRZ 3A വിഭാഗത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ചില ഇളവുകൾ ബാധകമാകും. 2019-ലെ വിജ്ഞാപനത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള സംസ്ഥാനത്തിന്റെ ഏകദേശം 5 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമാണ് പുതിയ ഇളവുകൾ. News desk, Doordarshan.